malappuram Tirurangadi Kakkad അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മോഷണം. 9 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. തിരൂരങ്ങാടി പോലീസ് അന്വേഷണം തുടങ്ങി.
ദേശീയപാത കക്കാട് കുളമുക്കിൽ രവീന്ദ്രനാഥിന്റെ വീട്ടിൽ ഇന്നലെ രാത്രിയിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ ഇന്നലെ വീട് പൂട്ടി കടലുണ്ടിയിലുള്ള മകളുടെ വീട്ടിൽ പോയതായിരുന്നു. വീടിന്റെ മുൻവശത്തെ ലോക്ക് പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെ വീടിന്റെ പിറകുവശത്തുള്ള ഗ്രില്ലും വാതിലും പൊട്ടിച്ചകത്ത് കടക്കുകയായിരുന്നു. വിറകുപുരയിൽ സൂക്ഷിച്ചിരുന്ന പിക്കാസ് ഉപയോഗിച്ചാണ് വാതിലും ഗ്രില്ലും തകർത്തത്. റൂമിലെ അലമാരിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളും പണവുമാണ് മോഷണം പോയത്. 9 പവൻ സ്വർണവും 2500 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ താഴത്തെയും മുകളിലത്തെയും എല്ലാ റൂമുകളിലും കയറി സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. അയൽ വീട്ടുകാർ വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് വീട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. വീട്ടുകാർ എത്തി പരിശോധിച്ചപ്പോഴാണ് സ്വർണവും പണവും നഷ്ടപ്പെട്ട കാര്യം മനസ്സിലായത്. തുടർന്ന് തിരൂരങ്ങാടി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. 24 തിരൂർ.